ഇപ്പോഴും മേലസുണ്ട് എന്നതാണല്ലോ, അതിലേറെ എനിക്കുള്ള വിഷമം കഴിഞ്ഞ ആഴ്ചയും നീ മമ്പുറത്തേക്ക് പോയി എന്നതാണല്ലോ എന്നതായിരിക്കണം നമ്മുടെ ഭാഷ, അല്ലെ? അതിൽ ക്ഷമിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നാലാമത്തെ കാര്യം. അതുകൊണ്ട് ഇസ്ലാമിക ദഅവാരംഗത്ത് നമുക്ക് പ്രവർത്തിക്കാൻ കൃത്യമായ കൂട്ടായ്മകളുണ്ട്. എന്താ നമ്മുടെ സംവിധാനങ്ങൾ, KNM ആണെങ്കിലും ISM ആണെങ്കിലും MSM ആണെങ്കിലും ചില ആളുകളെങ്കിലൊക്കെ പലപ്പോഴും കൂട്ടായ്മന്റെ ഉള്ളിലേക്ക് വരൂല. ഞാനായിട്ട് ചെയ്തോളും, പ്രശ്നമല്ല, ഞാൻ എല്ലാ കാര്യത്തിലും ഇടപെട്ടോളും, എനിക്കങ്ങനെ ഭാരവാഹിത്വം കാര്യമൊന്നും വേണ്ട എന്നുള്ളതാണ്. ഞാൻ ദീർഘമായിട്ട് പറയല്ല, പറഞ്ഞാൽ ചിലപ്പോ കുറച്ചധികം പറയണ ഒരു വിഷയമായിരിക്കും. എനിക്ക് Thrissur ജില്ലയും Thrissur ജില്ലയിലെ ഇസ്ലാഹി പ്രവർത്തകരും SALAFI പ്രവർത്തകരൊക്കെ കുറച്ചറിയണതുണ്ട്. നിങ്ങൾ നോക്കൂ, ഭാരവാഹിത്വം എന്നുള്ളത് ബാധ്യതയാണ് സഹോദര, അതൊരു അനുഗ്രഹമാണ്, അതൊരു അനുഗ്രഹമാണ്. എന്താ ബാധ്യത എന്ന് പറഞ്ഞാൽ, എന്താ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ? ഒന്നുമില്ല, നമ്മളായി തുടങ്ങി വെച്ച, നമ്മുടെ നേതൃത്വത്തിൽ നടന്നൊരു യോഗത്തിൽ തുടങ്ങി വെച്ചൊരു കാര്യം ചരിത്രത്തിൽ പിന്നീട് പലതുമായിട്ട് മാറും. മാറിയാൽ അതിന്റെ മുഴുവൻ പുണ്യം, ഒരിക്കലും അണമുറിയാത്ത പുണ്യം നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കും, അല്ലെ? ഒരു മീറ്റിംഗ് ഇങ്ങനെ നടക്കുകയാണ്. ആ മീറ്റിംഗിൽ ഒരാൾ അഭിപ്രായം പറഞ്ഞു, ഇതാ ഇന്നതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ നമ്മൾ അടുത്തത്, ഇനിയിപ്പോ എന്താ നമ്മൾ അടുത്തത്? അപ്പൊ ഒരാൾ പറഞ്ഞു, പ്രസംഗവും വയലൊക്കെ ആയിട്ട് നമ്മൾ സ്ഥിരമായിട്ടുണ്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സംരംഭം വേണം. അപ്പൊ അയാൾ ചോദിച്ചു, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചുകൂടെ, ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചുകൂടെ എന്ന് അയാളുടെ അഭിപ്രായം ചോദിച്ചു. ആകാമല്ലോ, എങ്ങനെയാകണം? അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ നാലഞ്ചാളുകളെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചപ്പോൾ അതൊരു വലിയ വടവൃക്ഷമായി മാറി. ഈ ചിന്തയിട്ട സുഹൃത്തെ അവസാനം അതാ അതിൻ്റെ ഒരു പേര് കൂടെ തീരുമാനിക്കുന്നു. പേര് സാൽവേഷൻ, അല്ലേ? ഒരു യോഗത്തിലെ ഒരു കുട്ടിയാണ് സാൽവേഷൻ. ഒരു യോഗത്തിൽ ജനിച്ചു വീണ കുട്ടിയാണ് സാൽവേഷൻ. ആ യോഗത്തിൽ പങ്കെടുത്തവർക്കും പിന്നെ അതിനെ പ്രായോഗികമാക്കാൻ പങ്കെടുത്തവർക്കും സ്വർഗം കിട്ടാൻ വേറെന്തെങ്കിലും വേണോ? വേണോ, അല്ലേ? എത്രയാളുകൾ സ്തബ്ധരായി കരഞ്ഞു നിന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടു കാലുകൾ കെട്ടിയ രംഗം കണ്ടപ്പോൾ രുദ്രാക്ഷമാലകൾ പൊട്ടിച്ചെറിഞ്ഞ്, കുരിശുകൾ പൊട്ടിച്ചെറിഞ്ഞ്, ഏലസുകൾ പൊട്ടിച്ചെറിഞ്ഞ് ISLAM ഇന്റെ വെളിച്ചത്തിലേക്ക് വന്നവരുണ്ട്. മണിക്കൂറുകൾ കറങ്ങിത്തിരിഞ്ഞ് അവസാനത്തെ വാചകം, സംഘാടകരുറക്കിയ അവസാനത്തെ വാചകം, സുഹൃത്തെ, ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഈ യാത്ര, സാൽവേഷനിലൂടെയുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് സമയം നിങ്ങൾ ചെലവഴിച്ചു സഹോദര. നിങ്ങളുടെ ശൈശവവും ബാല്യവും കഴിഞ്ഞ് യുവത്വത്തിന്റെ കടവും കടന്ന് വാർദ്ധക്യത്തിന്റെ ഇടനാഴികയും പിന്നിട്ട് നിങ്ങൾക്ക് മരണത്തിന്റെ കടത്തുതോണിയേറി പോകേണ്ട ഒരു ലോകം വരാനുണ്ട്. നിങ്ങൾ ചിന്തിച്ചിരുന്നോ എന്നറിയില്ല. അതുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങും മുമ്പ് തീരുമാനമെടുക്കുക. തീരുമാനമെടുത്തിട്ടാണ് പോയത്, അല്ലേ? തീരുമാനമെടുത്തിട്ടാണ് പല സുഹൃത്തുക്കളും പോയത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്? അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കൂട്ടായ്മകളായിരുന്നു, നേതൃത്വങ്ങളായിരുന്നു, അല്ലേ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മളൊക്കെ പള്ളി ഉണ്ടെങ്കിൽ പള്ളി പോലെ തന്നെയാണ് ആഴ്ചയിലൊന്ന് എല്ലാവരും SALAFI പ്രവർത്തകർ ഒരുമിച്ചിരിക്കലും, നമ്മളെ ശാഖയിലൊരു വയലു വെക്കണമെന്ന് തീരുമാനിക്കലും, അതിന് പൈസ പിരിക്കലും, അതിന്റെ കാര്യങ്ങളിൽ ഇടപെടലൊക്കെ അതിനൊരു സംതൃപ്തിയുണ്ട്.
ജീവിതത്തിലെ പല ദുരന്തവും പടച്ചോനുണ്ട് എടുത്ത് ഒഴിവാക്കി തരും. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, മൻകാനത്തി ദുന്യാ ഹമ്മുഹു, ഒരാളുടെ ലക്ഷ്യം പരലോകമാണെങ്കിൽ, ദുനിയാവാണെങ്കിൽ അള്ളാഹ് ഒരിക്കലും അവനെ ആ ദുനിയാവിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കൂല. ദാരിദ്ര്യം അവന്റെ കണ്ണിലിട്ടുകൊടുക്കും. എന്താ, ഒരിക്കലും ലാഭത്തിലോടില്ല. ഒന്നിന് കഴിയുമ്പോഴത്തേന് ഒന്ന്, മോൻ്റെത് കഴിയുമ്പോഴത്തേന് ഭാര്യക്ക്, ഭാര്യൻ്റെത് കഴിയുമ്പോഴത്തേന് ജേട്ടന് ഇട്ടിട്ട് കറക്കും പടച്ചോൻ. എന്നിട്ടോ പടച്ചോ നിശ്ചയിച്ചതേ കൊടുക്കുള്ളൂ. എന്താ അള്ളാഹുമ്മല മാനിയലിമ അത്തൈത്ത വലാ മുഅ്തിയലിമ മനഅത്ത എന്ന് പറഞ്ഞ, പടച്ചോനെ നീ തന്നത് തടയാനോ നീ തടഞ്ഞത് തരാനോ ആരുമില്ല. 999 ഉറുപ്യ തരണമെന്നേ പടച്ചോൻ തീരുമാനിച്ചിട്ടുള്ളൂ. അടുത്ത ഒരു ഉറുപ്പ്യക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കിട്ടൂല എന്നാണ് ഹദീസിന്റെ അർത്ഥം. അതാണ് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ദുനിയാവല്ല പരലോകമാണ് ലക്ഷ്യമെങ്കിലോ, പരലോകം ലക്ഷ്യമാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരലോകം ലക്ഷ്യമാക്കുന്ന ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കുന്ന കാര്യം എന്താ അറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രയാസം നീക്കി കൊടുക്കും. അവന് ഇന്ന യോഗത്തിന് പോകാണ്ട്, അവന് അവന്റെ നാട്ടിലെ വയല് വെക്കാണ്ട്, അവന് ഇന്ന ഖുർആൻ പരിഭാഷയും കൊണ്ട് ഇന്ന ആളെടുത്ത് പോകാണ്ട്, അതുകൊണ്ട് ദുരന്തങ്ങളെ പടച്ചറപ്പ് തട്ടിമാറ്റി കൊടുക്കുന്നതാണ്. അത് നമ്മളൊരു ജീവിതത്തിലെ അജണ്ടയാക്കാൻ അതുകൊണ്ട് തന്നെ കഴിയേണ്ടതാണ് സുഹൃത്തുക്കളെ. നമ്മളെ മുന്നിൽ ഒരു മഹത്തായ സമ്മേളനം നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ ഒരു വലിയ സംരംഭമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഒരു വിധത്തിലൊക്കെ യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മഴ നീങ്ങി ഓരോ ശാഖയിലും ഇതേപോലത്തെ സമ്മേളനങ്ങൾ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫുൾ ഡേ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ഒരു ഹാഫ് ഡേയോ ഒരു വൈകുന്നേര പ്രഭാഷണമോ നടക്കണം. 1000-ലധികം ശാഖ ഉണ്ട് നമുക്ക്. 1000 ശാഖയിലേക്കും നമ്മുടെ മുൻനിര പ്രഭാഷകരെ മാത്രം കിട്ടണമെന്ന് വിചാരിച്ചാൽ 2012 ഒരാളെ കിട്ടൂല. അതുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാവുന്ന ആളുകളെ വിളിച്ച് നമ്മൾ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ഒരു പുതിയ പ്രഭാഷകനെ കേരളത്തിന് നിങ്ങളുടെ യൂണിറ്റിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞാൽ അയാൾ ഓടി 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 അദ്ദേഹത്തിന്റെ മുഖത്ത് മുളക്കുന്ന കരിരോമങ്ങൾ അങ്ങനെ അങ്ങനെ വളർന്ന് വളർന്ന് ഒരു മഹാപ്രഭാഷകനാകുമ്പോൾ ആ ഒരു പ്രഭാഷകൻ ഉണ്ടാക്കിയ കൂലി നമുക്ക് കിട്ടും. സാധാരണ മറ്റേയാൾ വന്നാൽ അത്ര ഒരു ഭംഗിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ. അത്ര ഒരു വലിയ ഭംഗി ഉണ്ടാവില്ല എന്നുള്ളൂ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഒരു LCD വെച്ചിട്ട് ഹുസൈൻ സലഫിനോട് കൊണ്ടുവരാം, വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയണത് പ്രായോഗികമായി ചിന്തിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയണം. MSM ഇങ്ങനത്തെ ഒരു സമ്മേളനം പ്രഖ്യാപിച്ചത് വളരെ കൃത്യമായൊരു അവസ്ഥയിലാണ്. നിങ്ങൾക്ക് അറിയോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളെ കുട്ടികൾ ഇന്ന് എത്തി നിൽക്കുന്നത് വളരെ വളരെ ദുരന്തപൂർണമായ അവസ്ഥയിലാണ്. നമ്മളെ സ്കൂളിൽ ഇങ്ങനെ കുട്ടികളുടെ ഇടയിൽ ഒരു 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 പിന്നെ ഒരു പാസ്വേഡ്. അപ്പൊ ഈ പാസ്വേഡ് ഞാനൊന്ന് പഠിച്ചു നോക്കി. എന്താ അറിയോ പാസ്വേഡ്? പാസ്വേഡ് ഞാൻ കാണിച്ചുതരാം, പാസ്വേഡ് ഞാൻ കാണിച്ചുതരാം. പാസ്വേഡ് ഇതാണ്, നല്ല ഒരു ചോക്ലേറ്റ്.
Very good taste. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം വേണം. എങ്കിൽ ഞാൻ നിനക്ക് മൂന്നെണ്ണം തിരിച്ചു തരും. നിങ്ങൾക്ക് എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. പക്ഷെ ഇതിലൊരു കോഡ് ഭാഷ ഉണ്ട്, ഇതിൽ മനോഹരമായൊരു കോഡ് ഭാഷ ഉണ്ട്. ഇത് എൽ ആണ്, ഇത് ഒ ആണ്, ഇത് വി ആണ്, ഇത് ഇ ആണ്. ഇത് ഏതാ ക്ലാസ് എന്നറിയോ? രണ്ടാം ക്ലാസ്. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, ഇത് രണ്ടാം ക്ലാസ്. എന്തിനാണെന്നറിയാം MSM? ഈ അടുത്ത കാലത്ത് ഞാൻ ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്കൂളിലാണ്. അപ്പൊ നമ്മളൊക്കെ ഭാരവാഹിത്വത്തിൽ ഇരുന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ MSM ബോധ്യപ്പെട്ടത് എപ്പോഴാന്ന് വെച്ചാൽ എനിക്ക് ഗവൺമെന്റ് സർവീസിലൊരു ജോലി കിട്ടിയപ്പോഴാണ്. ഒരു കുട്ടീൻ്റെ ഉമ്മ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷേ എന്താ ഇപ്പൊ ഇത് ഇങ്ങനെ ആയാല് എന്തെന്ന് വെച്ച് അവന് അവളെ ഇഷ്ടാന്നാ പറയണേ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ ഒരു ഏതോ ഒരു ഭയങ്കര ഡിഗ്രിക്കൊക്കെ പഠിക്കണ ഒരു കുട്ടി പോയി ഓന്റെ പ്രേമം പ്രഖ്യാപിച്ച് കെട്ടിച്ചേരണം എന്ന് പറഞ്ഞതായിരിക്കുന്ന. ഇല്ല, നാലാം ക്ലാസ് പഠിക്കണ കുട്ടിയെ പോയിട്ട് പറഞ്ഞതാ. വിളിച്ച് ചോദിച്ചേന്. അപ്പൊ അവൻ ചിരിക്കാണ്. ആ നീ എഴുതിയ അഞ്ചാമത്തെ കത്തങ്ങോട്ട് എടുക്ക്. സാറേ അഞ്ചാമത്തെ കത്തില്ല, നാലാമത്തെ കത്തുള്ളൂ. നാലാമത്തെ കത്ത പിന്നെ എടുക്കണേ. കത്തിന്റെ ഏറ്റവും അവസാനത്തെ വാചകം എന്താ അറിയോ? ഇല്ല, ഒരിക്കലും പിരിയാൻ കഴിയില്ല നമ്മൾക്ക്. ഇതാരുണ്ടാക്കി കൊടുത്തതാ? ഇത് ഇവിടുത്തെ മീഡിയ ഉണ്ടാക്കണതാ. നമ്മളെ കുട്ടി അങ്ങോട്ടാ പോണേ, അങ്ങോട്ടാ പോണേ. സദസ്സിന്റെ മുന്നിൽ പറയാൻ പറ്റാത്ത രംഗം.